ഡ്രൈവിംഗ് പഠിക്കുന്ന മിക്ക ആളുകൾക്കുള്ള ഒരു ഡൗട്ടിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. അതായത് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നല്ല സ്പീഡിൽ പോകുന്നു, നമ്മൾ ഫിഫ്ത്ത് ഗിയർ ആക്കുന്നു എന്ന് വിചാരിക്കാം. അപ്പം നമ്മൾ ഗിയർ ഇങ്ങനെ ഫിഫ്ത്ത് ഗിയറിലുണ്ട്. ഈ ഫിഫ്ത്ത് ഗിയറിലുള്ള സമയത്ത് നമുക്ക് സ്പീഡ് കുറച്ച് കുറക്കണം. ആ ഒരു സമയത്ത് ഫോർത്ത് ഗിയറിലേക്ക് ആക്കുന്നു വിചാരിക്കാം. അങ്ങനെ ഫോർത്ത് ഗിയറിലേക്ക് ഇതേപോലെ ആക്കും അല്ലേ. അങ്ങനെ ഫോർത്ത് ഗിയറിലേക്ക് ആക്കുമ്പോൾ അറിയാതെ റിവേഴ്സ് ഗിയർ ആകുമോ എന്ന പേടിയാണ് പലർക്കും ഉള്ളത്. എന്താണ് ആക്ച്വലി സംഭവം? അങ്ങനെ റിവേഴ്സ് ഗിയർ ആകുമോ? അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. നിങ്ങളുടെ പേടി മാറും. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മൾ സബ്ജക്റ്റിലേക്ക് വരാം. എന്താണ് ആക്ച്വലി സംഭവിക്കുക? ഇങ്ങനെ ഫിഫ്ത്ത് ഗിയറിലുള്ള സമയത്ത് നമ്മൾ നേരെ താഴത്തേക്ക് ആക്കി കഴിഞ്ഞാൽ ഫോർത്ത് ഗിയറായി അല്ലേ. അപ്പോൾ ഈ അറിയാതെ റിവേഴ്സിൽ വീണ് കഴിഞ്ഞാൽ വണ്ടി ബാക്കോട്ടേക്ക് പോവില്ലേ എന്ന ഡൗട്ടാണ് പലർക്കും ഉള്ളത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഫോർത്ത് ഗിയറിലേക്ക് ഡൗൺ ഷിഫ്റ്റ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും, അതായത് ഫിഫ്ത്ത് നിന്ന് ഫോർത്തിലേക്ക് നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് റിവേഴ്സ് ഗിയറിലേക്ക് പോവില്ല. എന്തുകൊണ്ടാണ് അത് റിവേഴ്സ് ഗിയറിലേക്ക് പോവില്ല എന്ന് പറയുന്നത്? അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റണ്ണിങ് ടൈമിൽ റിവേഴ്സ് ഗിയർ ലോക്ക് ആയിരിക്കും. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കും. ഈസി ആയിട്ട് നിങ്ങൾക്കത് ചെയ്യാനും പറ്റൂല. അപ്പോൾ അങ്ങനെ സൗണ്ട് കേൾക്കും, അപ്പം തന്നെ മനസ്സിലാക്കുക ചെയ്യുന്നതിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്ന്. നോർമലി നമ്മൾ അവിടെ ബലം കൊടുക്കാനൊന്നും നിൽക്കണ്ട. ഫ്രീ ആയിട്ട് ഫിഫ്ത്തിൽ നിന്ന് നേരെ താഴത്തേക്ക് ആക്കി കഴിഞ്ഞാൽ ഫോർത്തിലേക്ക് വീഴുകയാണ് ചെയ്യുക. അല്ലാണ്ട് ഡയറക്റ്റ് റിവേഴ്സ് ഗിയറിലേക്ക് ഈസി ആയിട്ട് വീഴില്ല. നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര സൗണ്ടായിരിക്കും കേൾക്കുക. അപ്പോൾ അത് പേടിച്ചുകൊണ്ട് ഫിഫ്ത്തിൽ നിന്ന് ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ മടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് പലരും മെസ്സേജ് അയച്ചിട്ടുണ്ട്, അങ്ങനെ വന്നാൽ എന്താ ചെയ്യുക, അങ്ങനെ വരുമോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സ് പോവില്ലേ എന്നൊക്കെ ഡൗട്ടുള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഗിയർ ഷിഫ്റ്റിങ്ങിനെ പറ്റിയിട്ട് നിരവധി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പേടി ആർക്കും വേണ്ട. നിങ്ങൾ ഈസി ആയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.